Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് ഇന്ന് നമ്മുടെ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുവാനായി ഇടപെടുന്ന രാത്രിയാണ്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥകളെ, കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളെ, അരക്ഷിതാവസ്ഥയെ, പരസ്പര വിദ്വേഷം, കോടതി കേസുകൾ, പരസ്പരം നുണ പറയുന്ന സ്വഭാവം, പരസ്പരം അസൂയയും വിദ്വേഷവും ശത്രുതാ മനോഭാവത്തിൽ കഴിയുന്ന കുടുംബങ്ങൾ ഒന്നിക്കുന്നതിന് കർത്താവിൻ്റെ കാരുണ്യം നമ്മുടെ കുടുംബങ്ങളിലേക്ക് ധാരാളമായി ഒഴുകിയെത്തി കുടുംബത്തിൽ അനുതാപവും കുടുംബാംഗങ്ങൾ മുഴുവനും അനുതാപത്തിലൂടെയും പശ്ചാത്താപത്തിലൂടെയും സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നതിനും കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ദൈവത്തെ സ്തുതിക്കുന്നതിനും നമ്മുടെ കുടുംബത്തിലെ ഓരോ പ്രശ്നങ്ങൾക്കും ഈ രാത്രിയിൽ കർത്താവ് ഇടപെട്ട് പരിഹരിച്ചിരിക്കും. വിശ്വാസത്തോടെ നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമ്മുടെ കുടുംബാംഗങ്ങളെ ഓരോരുത്തരെയും, നമ്മുടെ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ജീവിത പങ്കാളിയെ, മക്കളെ, ഇവരെയെല്ലാം നമ്മുടെ കുടുംബത്തിൽ ആരൊക്കെ നമുക്കെതിരെ പ്രവർത്തിക്കുന്നുവോ പ്രവർത്തിച്ചുവോ അവരെയെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ കാരുണ്യവും കൃപയും അവരുടെ മേൽ വന്നു പതിക്കുന്നതിന്, നമ്മുടെ മേൽ വന്നു പതിക്കുന്നതിന് വിശ്വാസത്തോടെ ദൈവം ഈ രാത്രിയിൽ എൻ്റെ കുടുംബത്തെ രക്ഷിക്കും എന്ന വിശ്വാസത്തോടെ കർത്താവ് ഈ രാത്രിയിൽ എൻ്റെ കുടുംബത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാണ് എന്ന വിശ്വാസത്തോടെ നമ്മുടെ കുടുംബ പ്രശ്നങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളുടെ കുടുംബത്തിന് രക്ഷ നൽകിയിരിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിരണ്ട് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ ഉച്ചത്തിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, ശബ്ദമുയർത്തി ഞാൻ കർത്താവിനോട് യാചിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞാൻ എൻ്റെ ആവലാതികൾ ചൊരിയുന്നു, എൻ്റെ ദുരിതങ്ങൾ ഞാൻ അവിടുത്തെ മുൻപിൽ നിരത്തുന്നു. ഞാൻ തളരുമ്പോൾ എൻ്റെ വഴി അങ്ങറിയുന്നു. ഞാൻ നടക്കുന്ന വഴിയിൽ അവരെനിക്ക് കെണിവെച്ചിരിക്കുന്നു. വലത്തുവശത്തേക്ക് നോക്കി ഞാൻ കാത്തിരിക്കുന്നു, എന്നാൽ ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല. ഒരു രക്ഷാകേന്ദ്രവും എനിക്ക് അവശേഷിക്കുന്നില്ല, ആരും എന്നെ പരിഗണിക്കുന്നുമില്ല. കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിക്കുന്നു. അങ്ങാണ് എൻ്റെ അഭയം, ജീവിക്കുന്നവരുടെ ദേശത്തുള്ള എൻ്റെ അവകാശം എന്ന് ഞാൻ പറഞ്ഞു. എൻ്റെ നിലവിളി ശ്രദ്ധിക്കണമേ, എന്തെന്നാൽ ഞാൻ അങ്ങേയറ്റം തകർക്കപ്പെട്ടിരിക്കുന്നു.
പീഡിപ്പിക്കുന്നവരിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, അവർ എൻ്റെ ശക്തിക്ക് അതീതരാണ്. തടവറയിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ, ഞാൻ അങ്ങയുടെ നാമത്തിന് നന്ദി പറയട്ടെ. നീതിമാന്മാർ എൻ്റെ ചുറ്റും സമ്മേളിക്കും, എന്തെന്നാൽ അവിടുന്ന് എന്നോട് ദയ കാണിക്കും. ഈ രാത്രിയിൽ കർത്താവ് തൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ കുടുംബത്തിലേക്ക് വരുവാൻ അവിടുന്ന് ഇടയാക്കും. ഈ രാത്രിയിൽ നമ്മുടെ കുടുംബ പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെടും. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്ന ഓരോരുത്തർക്കും കർത്താവ് ഈ രാത്രിയിൽ വലിയ അനുഗ്രഹങ്ങൾ നൽകും. അനേക വർഷങ്ങളായി നമ്മുടെ കുടുംബത്തിൽ നടമാടുന്ന എല്ലാ ദുഷ്ടശക്തികളുടെയും ആധിപത്യം ഈ രാത്രിയിൽ കർത്താവ് തകർത്ത് കളയും. നമുക്കും നമ്മുടെ കുടുംബത്തിനും എതിരെ പ്രവർത്തിക്കുന്ന, കുടുംബാംഗങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കുന്ന, കുടുംബാംഗങ്ങളിൽ കൂടി പ്രവർത്തിക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളുടെയും തകർച്ച ഈ രാത്രിയിൽ കർത്താവ് നടത്തും. കർത്താവ് ഈ രാത്രിയിൽ നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്ന രാത്രിയാണ്. നമ്മുടെ കുടുംബാംഗങ്ങളെ, നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കുവാൻ സാത്താൻ പദ്ധതിയിട്ടിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളുടെയും ആധിപത്യം ഈ രാത്രിയിൽ കർത്താവ് തകർത്ത് കളയും. നമുക്ക് മുന്നേ പോയി കർത്താവ് അടഞ്ഞ വാതിലുകളെ തുറക്കുകയും ഇരുമ്പോടാമ്പലുകളെ ഒടിക്കുകയും ചെയ്യും. കുരുക്കഴിക്കുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ സഹായം ഈ രാത്രിയിൽ നമുക്ക് തേടാം. നമ്മുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളിൽ കുരുങ്ങിക്കിടക്കുന്ന എല്ലാ ദുഷ്ടാരൂപികളുടെയും സ്വാധീനം ഈ രാത്രിയിൽ തീർത്തും ഇല്ലാതാകുവാൻ, അഴിഞ്ഞു മാറുവാൻ പരിശുദ്ധ ദൈവമാതാവും നമുക്ക് വേണ്ടി ഈ സമയം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനാൽ നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ, നിങ്ങളെ വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങൾ, കോടതി കേസുകൾ, നിങ്ങൾക്കെതിരെ അപവാദങ്ങൾ പറയുന്നത്, നിങ്ങൾക്കെതിരെ നുണ പറയുന്നത്, നിങ്ങളുടെ അവകാശങ്ങളെ തട്ടിയെടുക്കുന്നത്, നിങ്ങൾക്ക് നന്മ വരുന്നത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ, നിങ്ങളോട് അസൂയ പുലർത്തുന്നവരെ, നിങ്ങളോട് ശത്രുത പുലർത്തുന്ന ഇവരെ എല്ലാം ഇന്ന് ഈ രാത്രിയിൽ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. രോഗപീഠകളെ, നിങ്ങളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ദുഷ്ടാരൂപികൾ, നിങ്ങളുടെ സമ്പത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടാരൂപികൾ, നിങ്ങളുടെ ബിസിനസ്സിനെ തകർക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികൾ, നിങ്ങളുടെ ജോലി മേഖലയെ, വരുമാന മേഖലയെ തകർക്കുവാൻ ശ്രമിക്കുന്ന ദുഷ്ടാരൂപികൾ, കുടുംബത്തിലുണ്ടാകുന്ന അനർത്ഥങ്ങൾ, അപകടങ്ങൾ, ആപത്തുകൾ, ഐക്യതയില്ലായ്മ, ഇതിൻ്റെ എല്ലാം ദുഷ്ടാരൂപികളെ ഈ രാത്രിയിൽ കർത്താവ് തൻ്റെ അത്ഭുത ശക്തിയാൽ തകർത്ത് കളയും. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സൗഖ്യവും വിടുതലും സ്നേഹവും കാരുണ്യവും നിങ്ങൾക്കോരോരുത്തർക്കും അനുഭവിക്കുവാൻ കർത്താവ് ഇടയാക്കും. പരസ്പര വിദ്വേഷം എടുത്തുമാറ്റി ഈ രാത്രിയിൽ കർത്താവ് സ്നേഹത്തിൻ്റെയും ഐക്യതയുടെയും സമാധാനത്തിൻ്റെയും പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ അഭിഷേകം ചെയ്യും. കർത്താവിനോട് നിലവിളിക്കുന്ന ഏവരുടെയും പ്രാർത്ഥനയ്ക്ക് ഇന്ന് രാത്രിയിൽ കർത്താവ് ഉത്തരം നൽകും. കർത്താവ് നമ്മെ ശ്രദ്ധിക്കുന്നു. കർത്താവ് നമ്മുടെ വഴികളെ നിരീക്ഷിക്കുന്നു. നമ്മുടെ വാക്കുകളെ, ചിന്തകളെ, പ്രവർത്തനങ്ങളെ കർത്താവ് നിരീക്ഷിക്കുന്നു. നമ്മുടെ ഓരോ വഴികളെയും ഓരോ ഉദ്യമങ്ങളെയും കർത്താവ് പരിശോധിച്ചറിയുന്നു. നമ്മുടെ ഹൃദയത്തെ അവിടുന്ന് അടുത്ത് പരിശോധിക്കുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിൽ മാപ്പ് പറയുക. നമുക്കോ നമുക്കെതിരെ പ്രവർത്തിച്ചവർക്കെതിരെയോ നമ്മുടെ കുടുംബാംഗങ്ങൾക്കെതിരെയോ നാം വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവർത്തനം കൊണ്ടോ എന്തെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ രാത്രിയിൽ കർത്താവിനോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുക. ആരെങ്കിലും നമ്മുടെ കുടുംബാംഗങ്ങൾക്കെതിരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിനെതിരെ, കുടുംബാംഗങ്ങൾക്കെതിരെ ഏതെങ്കിലും ദുഷ്ടപ്രവർത്തികൾ, മന്ത്രവാദങ്ങൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ രാത്രിയിൽ കർത്താവിനോട് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങൾ ആർക്കൊക്കെ എതിരെ ഏതെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈ രാത്രിയിൽ ഹൃദയം തുറന്ന് കർത്താവിനോട് മാപ്പ് ചോദിക്കുക. നിങ്ങൾക്ക് കർത്താവ് മാപ്പ് നൽകും. ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ വലിയ ഐശ്വര്യം അവിടുന്ന് പുനഃസ്ഥാപിക്കും. കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുന്ന രാത്രിയാണ് ഇന്ന്. വിശ്വസിക്കുക, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ജീവിക്കുന്നവരുടെ ദേശത്തുള്ള അവകാശമായ ദൈവം ഇന്ന് നമ്മുടെ നിലവിളി ശ്രദ്ധിക്കുന്നു. അവിടുന്ന് പീഡിപ്പിക്കുന്നവരിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്നു. നമ്മെ തകർക്കുവാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളിൽ നിന്നും കർത്താവ് നമ്മെ വിടുവിക്കുന്ന രാത്രിയാണ് ഇത്. എല്ലാ തടവറ അനുഭവങ്ങളിൽ നിന്നും കാരാഗ്രഹ അനുഭവങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ മോചിപ്പിക്കുന്ന രാത്രിയാണ്. കർത്താവ് ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്ന രാത്രിയാണ്. വിശ്വസിക്കുക. കർത്താവിനോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും അപേക്ഷകൾക്ക് ഈ രാത്രിയിൽ ഉത്തരം ലഭിക്കുന്ന രാത്രിയാണ്. നിങ്ങളുടെ ആവലാതികൾ, ദുരിതങ്ങൾ, ദുഃഖം, തളർച്ച, ക്ഷീണം, ആരോഗ്യ പ്രശ്നങ്ങൾ, മറ്റെല്ലാ ദുരിതങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച്, എൻ്റെ കർത്താവ് ഈ രാത്രിയിൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും, എൻ്റെ ആവശ്യങ്ങൾ അവിടുന്ന് ഏറ്റെടുത്ത് എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തും, എനിക്ക് സൗഖ്യവും വിടുതലും അഭിവൃദ്ധിയും നൽകി എൻ്റെ കർത്താവ് എന്നെ രക്ഷിക്കും, എൻ്റെ കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും സന്തോഷവും പുനഃസ്ഥാപിക്കപ്പെടും, എൻ്റെ കുടുംബത്തിൽ എപ്പോഴും ആഹ്ലാദത്തിൻ്റെ ദിനങ്ങളായിരിക്കും ഇനി വരുന്നത് എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമ്മെ തന്നെ താഴ്മയോടെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാം. വിശ്വസിക്കുക, ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ ഇടപെടും, വലിയ അനുഗ്രഹങ്ങൾക്ക് കാരണമാകും. ഇന്ന് ഈ പ്രാർത്ഥന നിങ്ങൾ അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. കുടുംബ പ്രശ്നങ്ങളുള്ള എല്ലാവരിലേക്കും ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കാതെ ഷെയർ ചെയ്തെത്തിക്കണം. തീർച്ചയായും നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ കൊണ്ട് അനേകം കുടുംബങ്ങൾ ഈ രാത്രിയിൽ രക്ഷ പ്രാപിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചുയർത്തുകയും ചെയ്യും. നാളത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളിലും കർത്താവ് ഇടപെട്ട് അവിടുന്ന് വലിയ അത്ഭുതങ്ങൾ നടത്തി നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് നിങ്ങളെ സഹായിക്കും. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നിങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് ആശീർവദിക്കും. നിങ്ങളുടെ ദുഃഖം സന്തോഷമാക്കി മാറ്റും. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക ഇടപെടൽ ഈ രാത്രിയിൽ നിങ്ങൾ അനുഭവിച്ച് അറിയുകയും ചെയ്യും. കർത്താവിനെ നന്ദി പറഞ്ഞ് സ്തുതിച്ച് എല്ലാ അനുഗ്രഹങ്ങൾക്കു വേണ്ടിയും നന്ദി പറഞ്ഞ് ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നമുക്ക് കൂടുതൽ നേരം ചെലവഴിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങൾക്ക് തുണയായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ ദുഃഖവും എടുത്തുമാറ്റി, നിരാശ എടുത്തുമാറ്റി പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം നൽകുന്ന കർത്താവ് ഈ രാത്രിയിൽ നിങ്ങൾക്ക് സുഖമായി ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ എല്ലാ കാര്യങ്ങളും കർത്താവ് ശുഭമായി നിങ്ങൾക്ക് നടത്തിത്തരും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.